ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർക്ക് ഒരു നടൻ്റെ ഡേറ്റ് കിട്ടും വലിയ പാടല്ലേ, കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരുപാട് ആട്ടും തുപ്പും എല്ലാം കേട്ട് വേണ്ട പോകാൻ.
വലിയ പാടാണ്, വലിയ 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 തീർച്ചയായിട്ടും വലിയ പടം, വലിയ പടം. ആട്ടും തുപ്പൊന്നുമല്ല, അവരെല്ലാം ബിസിയല്ലേ, അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അവരെല്ലാം ബിസിയല്ലേ.
അല്ലല്ല നടത്തും.
പിന്നെ ഇന്നിപ്പം എന്നെ അങ്ങനെ ആരെയും ഞാനങ്ങനെ ഒരുപാട് ആരെയും നടന്നിട്ടൊന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് നടപ്പിച്ച് നടന്മാരെ
അങ്ങനെ ഞാനിപ്പോൾ ലാൽ സാറിൻ്റെ അടുത്തായാലും ഞാൻ ഈ ചെന്ന് പറഞ്ഞ് ലാൽ സാർ ഒരു 4-5 ദിവസം 2-3 ദിവസത്തെ പാടെ എനിക്ക് അതെ അല്ല ഞാൻ അതാ എനിക്ക് എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആദ്യം ആന്റണി പെരുമ്പാവൂരെ ബോധിപ്പിക്കുമോ?
എൻ്റെ അടുത്ത് lalettan ഞാൻ ഈ റെഡ് വൈൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ലാൽ സാർ എന്നെ പറഞ്ഞ് സ്ക്രിപ്റ്റ് ഗിരീഷ് കേട്ടോ, ഞാൻ കേട്ടു എന്ന് പറഞ്ഞു.
പുള്ളിയായിട്ടാണോ ഡയറക്ടറാണോ ഡീൽ ചെയ്യുന്നത് ആദ്യം?
അല്ല, ആൻ്റണിയായിട്ട് സംസാരിച്ചിട്ട് തന്നെ പുള്ളിയായിട്ട് ആദ്യം സംസാരിച്ചിട്ട് പിന്നെ ആൻ്റണിയായിട്ട് സംസാരിച്ചിട്ട് പിന്നെ രണ്ടാമത് lalettan ൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് വായിച്ചേൽപ്പിക്കാൻ ഞാൻ ലാൽ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വായിച്ചേൽപ്പിച്ചു. ഞാനും
അല്ല സാറേ, ഞാൻ ചോദിക്കുന്നത് നമുക്ക് Mohanlal ഇലേക്ക് എത്തണമെങ്കിൽ ആദ്യം ആന്റണി പെരുമ്പാവൂരെ ബോധ്യപ്പെടുത്തണം, അങ്ങനെയാണ് അതിൻ്റെ എനിക്കറിയത്തിന്റെ ചോദിക്കും, അങ്ങനെയാണോ അതിൻ്റെ
എനിക്കൊന്നും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്, എനിക്കങ്ങനെ അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ അടുത്താണ് ഞാൻ ആൻ്റണിയെ പിന്നെ ഒരു ലൊക്കേഷനിൽ ചെന്ന് പറഞ്ഞാൽ ലാൽ സാറിനെ കാണാൻ പറ്റില്ലല്ലോ.
സാറിൻ്റെ ഡീലിങ് എങ്ങനെയായിരുന്നു? റെഡ് ബൈ പറ്റത്തില്ല,
ഒന്നീ അദ്ദേഹം ഷൂട്ടിലായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം റൂമിലായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം കാരവാനിലായിരിക്കും, അവിടെ ആയിരിക്കും. നമുക്ക് ലാൽ സാറിൻ്റെ കാണാൻ വേണ്ടി നമ്മൾ ആൻ്റണിയെ തന്നെ ആദ്യം കാണുന്നത്. കാരണം ആൻ്റണിയാണല്ലോ ലാൽ സാറിൻ്റെ ബലങ്കൈ എന്നല്ല ആദ്യം മാനേജരും ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അദ്ദേഹമല്ലേ.
വലം കൈ.
അപ്പോൾ അദ്ദേഹത്തിനെ കാണുമ്പം ആൻ്റണിയെ കാണുമ്പോൾ ആൻ്റണി പറയും, അപ്പോൾ തന്നെ ലാൽ സാറിനെ വിളിച്ചിട്ട് ലാൽ സാറിനെ കാണാൻ പറയും. അങ്ങനെ ലാൽ സാറിനെ പോയി കാണും.
ഈ കഥ സാറ് പറഞ്ഞു
അങ്ങനെയാണ് ചെയ്തത്. അല്ല, ഞാൻ ഡയറക്ടറെ കൊണ്ടുപോയി കഥ കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കും ഒന്ന് കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ലാൽ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു, ഫുള്ള് വായിച്ച് കേൾപ്പിച്ചു, ഫുള്ളിരുന്ന് കേട്ടു.
ഫുള്ളിരുന്ന് കേൾപ്പിച്ചു കേട്ടു, അദ്ദേഹം ഫുള്ളിരുന്ന് കേട്ടോ?
അവിടെ അപ്പം സ്ക്രിപ്റ്റ് കേൾക്കാൻ ആൻ്റണി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ലാൽ സാറും ഞാനും ഡയറക്ടറും റൈറ്ററും മാത്രമേ ഉള്ളായിരുന്നു, അതാരുമില്ല. ഫുള്ള് വായിച്ച് കേൾപ്പിച്ചു.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിന് മുഖം അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ എന്തെങ്കിലുമൊക്കെ? ഈ കഥ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് റിയാക്ഷനൊക്കെ എങ്ങനെയായിരിക്കും? ചിലപ്പം ബ്രേക്ക്
പുള്ളി അത് ഫുള്ള് കേൾക്കും. പുള്ളി കേട്ടിട്ട് അങ്ങനെ ഈ പുള്ളിക്ക് വേറെ പ്രത്യേകത കൊണ്ട് ഈ എല്ലാ സ്ക്രിപ്റ്റും പുള്ളി കേൾക്കണമെന്നില്ലല്ലോ.
ഇല്ല, അതെ
പുള്ളിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ആൻ്റണി കേട്ട് ആൻ്റണിയാണ് കേൾക്കുന്നതെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചാൽ ഇപ്പം ലാൽ സാറ് ഈ പറഞ്ഞ പോലെ മുഴുവൻ സ്ക്രിപ്റ്റും ഒന്നിച്ചിരുന്ന് കേൾക്കുക, അല്ലെങ്കിൽ മുഴുവൻ കഥ ഒന്നിച്ച് കേൾക്കാനുള്ള സമയക്കുറവുണ്ടാവും.
സമയമില്ല, അതെ.
ആ സമയം ചിലപ്പോൾ ആൻ്റണി കേൾക്കും. ആൻ്റണി കേട്ടിട്ട് lalettan ൻ്റെ അത് ചേട്ടാ അത് സാറേ കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ലാൽ സാർ പറയും ശരി ഞാനത് കേൾക്കാം എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് അവർ പോകുന്നത്. അല്ലാതെ ഈ ആൾക്കാർ പറയുന്ന പോലെ അതൊക്കെ കുറേ തെറ്റുകളൊക്കെ ഉണ്ട്. വേറെ കുറേ കാര്യങ്ങൾ അങ്ങനെ പറയുമല്ലോ എന്നും.
മമ്മൂക്കയുടെ കഥ പറയാൻ പോയിട്ടുണ്ട് ഇതുവരെ?
മമ്മൂക്ക അതുവരെ പോയിട്ടില്ല. അത് വേറെ ലൈൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് നമ്മുടെ. അല്ല അങ്ങനെ അത് അല്ല, പുള്ളി വളരെ നീറ്റാണ്, വളരെ നല്ല കക്ഷിയാണ്.
പരിചയപ്പെട്ടിട്ടുണ്ടോ?
പരിചയമുണ്ട്. കഥയൊന്നും പറയും ഞാൻ അദ്ദേഹത്തിൽ പോയിട്ടൊന്നും എനിക്കിത് വന്നിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
അത് വേറൊരു സ്റ്റൈൽ അല്ലേ?
അത് വേറെ സ്റ്റൈലാണ് തീർച്ചയായിട്ടും.
കഥകൾ ഭയങ്കര ആച്ചിക്കുറുക്കി കാറ്റി എടുക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ, വേറെ സ്റ്റൈലാണ്. അത് കഥകൾ വേറെ സ്റ്റൈലുമാണ്.
എല്ലാം എടുക്ക.
മറ്റു വേറൊരു കാര്യം, അത് മമ്മൂക്കയ്ക്ക് മാത്രമേ എനിക്ക് ഇത്രത്തോളം ഈ ഇപ്പം മമ്മൂക്ക അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും പുതിയ പുതിയ പിന്നെ സബ്ജക്റ്റുകളും പുതിയ രീതിയിലെ മേക്കിങ്ങുകളും പുതിയ പിള്ളേർക്കാണ് പുള്ളി കൂടുതലും ഡേറ്റ് കൊടുക്കുന്നതും അവരെ കൊണ്ടാണ് കൂടുതൽ പടം ചെയ്യുന്നത്. അത് ഒരു വലിയ കാര്യമാണത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് പോകുന്നത്.
അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ കുറച്ച് കരുതലോടെ പോകാനൊക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും നല്ല കഥയോടെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ Mohanlal ഇൻ്റെ അടുത്ത് പോകുമ്പോൾ മോഹൻ നമ്മൾ കേട്ടോന്ന് ആദ്യം ചോദിക്കും.
Mohanlal ഇൻ്റെ കൂടെ Mohanlal ഇൻ്റെ അടുത്ത് പോകുന്ന പോലെ പോകത്തില്ല. ആര് ചോദിക്കും?
ലാൽ സാർ ചോദിക്കും, നിങ്ങൾ കേട്ടോ, ഗിരീഷ് കേട്ടോ എന്ന് ചോദിക്കും. ഞാനല്ല എക്സ്പ്ലോർ ചെയ്യും, ആരെങ്കിലും ചോദിക്കും, Prithviraj ഉം ചോദിക്കുക, കഥ കേട്ടോ എന്ന് ചോദിക്കും.
ഓക്കെ. ആ
അപ്പോൾ അവർ മനസ്സിലാക്കുന്നത് എൻ്റെ അടുത്ത് കഥ പറയാൻ പ്രൊഡ്യൂസർ Gireesh Lal അല്ലെങ്കിൽ വേറൊരാൾ വരുമ്പോൾ അവരത് കേട്ട് അത് എനിക്ക് ഒരു കുറച്ചെങ്കിലും ആ ഒരു ധാരണയിൽ പറഞ്ഞതായിരിക്കും അവർ ധരിക്കുന്നത്. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ അവരുടെ അടുത്ത്.
അതെ, ഇവർ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുകയെന്ന് വെച്ചാൽ കുറപ്പാടല്ലേ.
കുറച്ച് സമയം, അത് അവരെ കുറ്റമല്ല, അവർക്ക് സമയമില്ലല്ലോ.
ആർട്ടിസ്റ്റുകൾ തന്നെ പ്രൊഡ്യൂസറായിട്ട് മാറുന്ന കാലഘട്ടമാണ്. മമ്മൂക്കയുടെ പ്രൊഡക്ഷനുണ്ട്, ടൊവിനോയുടെ വരെ ഉണ്ട് ഇപ്പോൾ. അത് ഇങ്ങനെ ഇപ്പം നിങ്ങളെപ്പോലുള്ള പ്രൊഡ്യൂസർമാർക്ക് അവസരം നഷ്ടപ്പെടുകയല്ലേ?
നമുക്കൊരിക്കലും ആർട്ടിസ്റ്റുകൾ പ്രൊഡ്യൂസർ ആവരുത് എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. അതിൻ്റെ വോയിസ് നമുക്കില്ല. എന്തുകൊണ്ടാണ് ആർട്ടിസ്റ്റ് പ്രൊഡ്യൂസർ ആവുന്നത്? നമ്മൾ എന്താ പറയുന്നത്, എന്താ അവർ ഇവിടെ നമ്മളെ നാട്ടിൽ കേരളത്തിലായാലും ഇന്ത്യയിലായാലും സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനും എന്ത് ബിസിനസ് ചെയ്യാനും എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ട് അല്ലേ?
അല്ല, അവരാകുമ്പോഴേ ഞാൻ പറയാം, ഉദാഹരണം പറയാം, മമ്മൂട്ടി
ഇപ്പോൾ ആർട്ടിസ്റ്റ് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് അയാളുടെ ഇഷ്ടമാണത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരാകുമ്പോൾ കരുതലോടുകൂടി ഇന്ന ഇന്ന ചിലവുകൾക്കെല്ലാം കറക്റ്റായിട്ട് അവർ കൊണ്ടുവന്നു. നിങ്ങളെപ്പോലെ
എന്നാൽ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൻ്റണി പ്രൊഡ്യൂസർ പടത്തിൽ, ലാൽ സാർ അഭിനയിച്ച പടത്തിൽ 200 കോടി രൂപയില്ലേ ഇപ്പോൾ ഈ പടത്തിൽ?
അതവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലേ?
അത് ഞാൻ പറഞ്ഞത് എല്ലാത്തിനും അതിൻ്റേതായ പിന്നെ നമ്മുടെ കോസ്റ്റ്, പടത്തിൻ്റെ കോസ്റ്റുകൾ വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കും, അത് സ്വാഭാവികമാണ്.
ശ്രദ്ധിക്കുക അവരോട്.
അവരെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതുകൊണ്ട് കുറേ കൂടെ ശ്രദ്ധിക്കുമായിരിക്കാം. അതേ ഉള്ളൂ. പ്രൊഡ്യൂസ് ചെയ്തെന്ന് പറയാൻ നമുക്ക് എനിക്ക് എന്താ അതെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയാൻ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പ്രൊഡ്യൂസർമാർ സിനിമ എടുത്ത് വിജയിച്ച പ്രൊഡ്യൂസർമാരെണ്ണം നമുക്ക് വളരെ ചുരുക്കമാണ്.
വളരെ ചുരുക്കമാണ്.
അതെന്തുകൊണ്ട് ഈ പ്രൊഡ്യൂസർമാർ?
സുരേഷ് ഏട്ടൻ കണക്ക് വെളിവിട്ടിരുന്നല്ലോ, എത്രയോ പിന്നെ നസീർ സാറും സത്യമാഷിൻ്റെ കാലം മുതൽ ഇങ്ങോട്ടുള്ള എത്രയോ പ്രൊഡ്യൂസർമാർ ആ പടം 20-22 രൂപ രക്ഷപ്പെട്ടിട്ടുള്ള ഒരു കണക്ക് സുരേഷ് ഏട്ടൻ വെളിവിട്ടിട്ടുണ്ടല്ലോ.
അതെ, രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് അപ്പോൾ രക്ഷപ്പെട്ട പ്രൊഡ്യൂസർമാരുടെ കൂട്ടത്തിലാണോ അതോ നഷ്ടപ്പെട്ട പ്രൊഡ്യൂസറുടെ കൂട്ടത്തിലാണ്?
അല്ല, ഞാനും നഷ്ടപ്പെട്ട പ്രൊഡ്യൂസർ കൊടുത്തത് അങ്ങനെ ഭയങ്കരമായി രക്ഷപ്പെട്ട പ്രൊഡ്യൂസറല്ല, എന്നാലും നിലനിന്ന് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, എന്തുകൊണ്ട് ഈ പ്രൊഡ്യൂസർമാരിൽ ഈ സാമ്പത്തികത്തിന് വേണ്ടിയാണല്ലോ പടം എടുക്കുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ നശിക്കുന്നു?
അത് പല കാരണങ്ങളുണ്ട്. കാരണം ഒന്ന് നമ്മുടെ ശ്രദ്ധക്കുറവ് ഒരു വലിയ കാരണം തന്നെയാണ്. പ്രൊഡ്യൂസറുടെ ശ്രദ്ധക്കുറവ് വലിയ കാരണം തന്നെയാണ്. രണ്ട്, ഈ പറഞ്ഞ പോലെ നമ്മുടെ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകളുടെ ഒരു പ്രശ്നമുണ്ട്. മൂന്ന്, അതിലേക്ക് നമ്മൾ തീരുമാനിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ എവിടെയൊക്കെ റെമ്യൂണറേഷൻ തീരുമാനിക്കുന്ന സമയത്തുള്ള ഇടപെടലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ അയാൾ 1 കോടി രൂപ വാങ്ങുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് വയ്ക്കുക. അയാൾ നമ്മളെ അടുത്ത് ഇല്ല എനിക്ക് 75 ലക്ഷം രൂപ തരാനുള്ളൂ, അല്ലെങ്കിൽ 50 തരാനുള്ളൂ എന്ന് നമ്മൾ പറയുമ്പോൾ പുള്ളി പറയും അത് പറ്റില്ല, ഞാൻ ഇത്രയാണ് വാങ്ങണത്, എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഒന്നീ പുള്ളിയെ ഒഴിവാക്കേണ്ടി വരും, അല്ലെങ്കിൽ പുള്ളിയെ നമ്മളത് പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ച് പുള്ളിയെ കൂടെ നിർത്തിക്കൊണ്ട് കൺവിൻസ് ചെയ്യിച്ച് നമ്മളത് 75-ലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നമ്മൾ ഭാഗത്തുണ്ടാവണം. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ പിന്നെ നമ്പർ ഓഫ് ഡേയ്സ്, സിനിമയുടെ നമ്പർ ഓഫ് ഡേയ്സ് ലൂസായി പോയാൽ വലിയ പ്രശ്നങ്ങളാണ്. അവിടെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. പിന്നെ മറ്റ് അനാവശ്യ ചിലവുകളാണല്ലോ കൂടുതൽ വരുന്നത്. അതൊക്കെ ഒരു പ്രൊഡ്യൂസർ ശ്രദ്ധിച്ചില്ല. ഇപ്പം നമുക്കതൊക്കെ ഞാനൊക്കെ അത് മനസ്സിലാക്കുന്നുണ്ട്. അതിൽ അവിടെയെല്ലാം നമുക്കൊരു വീഴ്ച പറ്റിയാൽ സ്വാഭാവികമായിട്ടും അത് പരാജയത്തിലേക്ക് തന്നെ പോകും. അങ്ങനെയൊക്കെയാണ് എനിക്കൊക്കെ മുമ്പ് കുറേ പരാജയങ്ങൾ പറ്റാ, അത്രയും ശ്രദ്ധിക്കാൻ പറ്റാതെ
അല്ല, ഈ ആർട്ടിസ്റ്റ് നമ്മൾ റേറ്റ് പറഞ്ഞിട്ട് പറയും, ഈ ആർട്ടിസ്റ്റുകളുടെ റേറ്റ് തന്നെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? കോടികളൊക്കെ വാങ്ങിക്കുന്ന നടന്മാരൊക്കെ നമുക്ക് താങ്ങാൻ പറ്റും കൊച്ചു കേരളത്തിന്?
ഇല്ല, ഇപ്പോൾ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇപ്പോൾ അങ്ങനെയും പറഞ്ഞില്ലേ, ആർട്ടിസ്റ്റുകളുടെ ഈ റേറ്റിനൊരു നിയന്ത്രണം വേണം.
നിയന്ത്രണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിയന്ത്രണം വേണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
അതിനോട് എന്താ ഗിരീഷേട്ടൻ്റെ?
ഇത് ആദ്യമേ ഞാനും പറഞ്ഞിരുന്നല്ലോ മുമ്പൊക്കെ, ഞാനും എൻ്റെ പല ഇൻ്റർവ്യൂവിലും ഞാനും പറഞ്ഞിട്ടുണ്ട്, ആർട്ടിസ്റ്റുകളുടെ പിന്നെ റെമ്യൂണറേഷനിൽ നിയന്ത്രണം വേണം. അനിയന്ത്രിതമായി കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു പടത്തിൽ അഭിനയിച്ചാൽ പിറ്റേ പ്രാവശ്യം ചോദിക്കുന്ന 1 കോടി രൂപയാണ്. ഇപ്പോഴത്തെ പുതിയ പിള്ളേരും അങ്ങനെയാണ് ഇപ്പോൾ കൂടുതലും പറയുന്നത്. അത് ശരിയല്ല.
ഇപ്പം Mohanlal ഇൻ്റെ അടുത്താലും വേറെ പൃഥ്വിരാജിൻ്റെ റേറ്റ് പറയുന്നത് അവരിങ്ങോട്ട് പറയുന്നതാണ്, നമ്മൾ എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡം എങ്ങനെയാണ്?
നമ്മൾ നോക്കുന്ന അങ്ങനെയല്ല. നിലവിൽ അങ്ങനെ അവർ വാങ്ങുന്ന പടത്തിൻ്റെ റേറ്റ് നമുക്കൊരു ധാരണയുണ്ടാവും.
അത് തൊട്ട് മുമ്പെടുത്ത പടത്തിൻ്റെ റേറ്റ് ചോദിക്കുമോ?
ഒന്നോ തൊട്ട് മുമ്പത്തെ അതിന് മുന്നിലത്തെ പടത്തിൻ്റെയൊക്കെ ഒരു ധാരണ നമുക്കുണ്ടാവും.
അതിൻ്റെ പ്രൊഡ്യൂസർ വിളിച്ച് ചോദിക്കും.
അത് നമ്മൾ ഫീൽഡിൽ നിൽക്കുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ആ ധാരണ വെച്ചുകൊണ്ടായിരിക്കും അവരുടെ സംസാരിക്കുന്നത്. ഇപ്പോൾ രാജുണ്ട്, രാജു എനിക്ക് അത്രയും തരാനില്ല രാജു, നമുക്ക്
രാജു ഒരു എമൗണ്ട് ചോദിക്കുക അല്ല, എനിക്ക് ഇത്ര വേണമെന്ന് ചോദിക്കുക
ഇല്ല. അങ്ങനെ അവർ എനിക്കിത്ര വേണമെന്ന് ഇന്ന് നമ്മുടെ അടുത്തൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, എന്നാലും ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യണമല്ലോ.
അവർക്കറിയാമല്ലോ നമ്മളത് അറിഞ്ഞിട്ടാണ് പറഞ്ഞതെന്നുള്ളത് നമുക്കറിയാം. നമ്മളിന്നിട്ട് അങ്ങോട്ട് സംസാരിക്കുമ്പം പിന്നെ അവർക്ക് മാനേജർമാരൊക്കെ ഉണ്ടല്ലോ, അവരാണ് ഈ കാര്യങ്ങൾ നോക്കുന്നത്.
മാനേജർ വഴിയാണ് സംസാരിക്കുന്നത്. റേറ്റ്
അല്ല ഈ റെമ്യൂണറേഷനൊക്കെ രാജുവിനങ്ങനെ, രാജു സ്ട്രെയിറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ലാൽ സാറിൻ്റെയൊക്കെ ആന്റണി പറയും, ഗിരീഷേട്ടാ ഇപ്പം വാങ്ങുന്ന ഇത്രയാണ്, അങ്ങനെയാണെന്നുള്ള കാര്യം പറയും.
ഇത്ര വേണം,
മാനേജർമാരാണ് അത് പറയുന്നത്.
ഇത്ര ഇപ്പോൾ വാങ്ങുന്ന ഇത്ര എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് എമൗണ്ട് അങ്ങോട്ട് പറയുമോ അല്ലേ?
അല്ല, ഇത്രയാണ് വാങ്ങുന്നത്, നിങ്ങളത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പം കാണൂല, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും കുറയ്ക്കണേ അത് ലാൽ സാർ അല്ല അവരുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റും. ലാൽ സാറെന്നല്ല, ആ ആർട്ടിസ്റ്റുമായി നേരിട്ട് സംസാരിക്കാൻ പറ്റും. അത്രയാണ്.
അപ്പോൾ അങ്ങനെ സംസാരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
അങ്ങനെ സംസാരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എനിക്കത് കുറച്ചൊക്കെ കുറച്ച് തന്നിട്ടുമുണ്ട്.
ഒത്തിരി കുറയ്ക്കുമോ അതോ കുറച്ചൊക്കെ?
ഇല്ല, അത് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ രാജുവൊക്കെ എനിക്ക് കുറേ അന്ന് മാണിക്കലിനെ കുറേ പൈസ കുറച്ചൊക്കെ തന്നു പുള്ളി.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പോലെയുള്ള പാവപ്പെട്ട പ്രൊഡ്യൂസർക്ക് വലിയൊരു തലവേദനയാണ് ഈ റേറ്റ് അല്ലേ?
അല്ല, അത് അവരുടെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചല്ലേ അവർ കൂട്ടുന്നത്.
അല്ല, എന്ത് ചെയ്യണമെന്ന് നിങ്ങളെപ്പോലെ പ്രൊഡ്യൂസർമാർ ആവശ്യപ്പെടുന്നത്?
അവർ
ഒരു ഒരേപോലുള്ള റേറ്റ് വേണം, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു മാനദണ്ഡം എങ്ങനെ ആക്കണം?
ഒരേപോലത്തെ റേറ്റ് അങ്ങനെ ആക്കാൻ പറ്റുള്ളൂ. Mohanlal എന്തായാലും Mohanlal വാങ്ങുന്ന റെമ്യൂണറേഷൻ എന്തായാലും ഇപ്പം പുതുതായിട്ട് വന്ന കുട്ടികൾ വാങ്ങുന്ന റെമ്യൂണറേഷൻ കൊണ്ട് വാങ്ങിക്കാൻ ലാൽ സാറിനെ കൊണ്ട് പറ്റത്തില്ല. അത് ഇദ്ദേഹത്തെ സീറും ഇത്രയും കാലം പടത്തിൽ വെച്ച് അവരവരെ വാല്യൂ നിശ്ചയിക്കുന്നത് പടങ്ങളുടെ സക്സസ്, സാറ്റലൈറ്റിൻ്റെ ബിസിനസ്, ഓവർസീസ്, ഇങ്ങനെയുള്ള ബിസിനസ് വെച്ചിട്ടാണല്ലോ ഇവർ അവരുടെ മാർക്കറ്റ് വാല്യൂ അവർ തീരുമാനിക്കുന്നത്. അത് കുറച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്തൊന്നും നടക്കില്ല. അത് പരസ്പരം മനസ്സിൽ തോന്നി വിട്ടുവീഴ്ച ചെയ്യണം, അല്ലാതെ നടക്കത്തില്ല
അല്ല, ഇപ്പോൾ ഒരു പടം ചെയ്യാൻ മനസ്സിലുണ്ടല്ലോ, ഇപ്പം
ഒരിക്കലും. ഞാൻ പറയാം, ഈ നിങ്ങൾ ഇത്ര രൂപയെ വാങ്ങാവൂ എന്ന് ആർക്കും ഒരു നിബന്ധന വയ്ക്കാൻ പറ്റില്ല. വച്ചാൽ അത് അവരംഗീകരിക്കുകയില്ല. അതിലേക്ക് പോയാൽ നടക്കില്ല. അവിടെ ചെയ്യേണ്ടത് പരസ്പരം സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടിസ്ഥാനത്തിൽ. ഇപ്പം ഞാൻ ഒന്ന് ചേട്ടാ, അപ്പം ലാൽ സാറിൻ്റെ അടുത്താണെങ്കിൽ പറഞ്ഞു, ചേട്ടാ ഇത്രയും കാലം ഞാൻ പടമൊക്കെ ചെയ്ത് വലിയ ഒന്നും ഇല്ല, ഒന്നുമില്ല, ഇപ്പം എനിക്കിപ്പോൾ ചേട്ടന് ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റും, ഇത്ര ചെയ്യാൻ പറ്റും, അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ചെയ്ത്, അങ്ങനെ സൗഹൃദം, സ്നേഹം രണ്ടും നമ്മുടെ വേദനയും വിഷമവും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ ചേട്ടാ എന്ന് സഹായിക്കണം.
നേടിയിട്ടില്ല. അങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നത് എനിക്ക് ഇത്ര പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ അനുഭവം ഉണ്ടോ? ആരാ പേരൊന്നും പറയണ്ട.
എൻ്റെ അടുത്ത് അങ്ങനെ ആരും കണ്ടുപിടുത്തം വെച്ചിട്ടില്ല, ഇല്ലില്ല. എന്നോട് അങ്ങനെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ ഒരനുഭവം ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, രാജു പോലും എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്, ലാൽ സാറും എനിക്ക് സിനിമയിൽ പിന്നെ റെഡ് വൈനിലൊക്കെ അദ്ദേഹം എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്.
അല്ല,
എൻ്റെ അടുത്ത് അങ്ങനെ ആരും കണ്ടുപിടിച്ചിട്ടില്ല, ഒരു ആർട്ടിസ്റ്റും കണ്ടുപിടിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് പിടിച്ചിട്ടില്ല, എനിക്കറിയില്ല.
അല്ല, 10-30 വർഷമായിട്ട്
അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങോട്ട് നമ്മുടെ ഡീലിംഗ് കൊണ്ട് പോലെ ആയിരിക്കും, നമ്മൾ അങ്ങോട്ട് ഡീൽ ചെയ്യുന്ന പോലെ ആയിരിക്കുമല്ലോ അവർ ഡീൽ ചെയ്യുന്നത്.
മനസ്സിലായി.